നാഥനില്ല കളരിയായി തിരൂർ സബ് ആർടിഒ ഓഫീസ്. ജോയിന്റ് ആർടിഒയെ സ്ഥലം മാറ്റിയതിനു ശേഷം പുതിയ ആർടിഒയെ നിയമിച്ചില്ല. എഎംവിഐമാരടക്കം മറ്റുദ്യോഗസ്ഥരുടെ കുറവും പെരുവഴിയിലായി ജനം. തിരൂർ ജോയിന്റ് ആർടിഒ ഓഫീസിൽ വൻ നികുതി വെട്ടിപ്പ് നടന്നിരുന്നു. നികുതി അടച്ചെന്ന് വരുത്തി തീർത്ത് വ്യാജ രസീതുണ്ടാക്കി ടാക്സ് വെട്ടിച്ചതായാണ് കണ്ടെത്തിയത്. മാസങ്ങൾക്ക് മുമ്പാണ് അരക്കോടി രൂപയുടെ വെട്ടിപ്പ് നടന്നതായാണ് പറയപ്പെടുന്നത്. ഇതേ തുടർന്ന് നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ആറ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ നികുതി വെട്ടിപ്പുകളിൽ ഒന്നാണ് തിരൂർ ജോയിന്റ് ആർടിഒ ഓഫീസിൽ നടന്നത്. സംഭവത്തിൽ ജോയിന്റ് ആർടിഒ ഓഫീസിലെ ഉദ്യോഗസ്ഥരായ junior superintendent T R Shaji Rajan, head accountant V Sanalkumar, senior clerk Rajesh V R, clerk Ajay Dev എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരുന്നത്. സീനിയർ ക്ലർക്കുമാരായ രജിത് P M, Ajayan O A, Nasar C P, Ayisha Vettan, clerk Drishya C P എന്നിവരെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ തിരൂർ ജോയിന്റ് ആർടിഒ ഓഫീസിലെ സ്ഥിതി വളരെ ദയനീയമാണ്. ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാതെയും ജോയിന്റ് ആർടിഒ ഇല്ലാതെയും ഫയലുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. നിലവിൽ ഇവിടെയുള്ള പല ഉദ്യോഗസ്ഥരും ജോലി സമയം കഴിഞ്ഞ് വീട്ടിലിരുന്ന് പോലും ജോലി ചെയ്യുന്നത് കൊണ്ടാണ് കുറെ ഫയലുകൾ തീർപ്പാക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്ട്രേഷനും ഡ്രൈവിംഗ് ടെസ്റ്റുകളും നടക്കുന്നത് തിരൂർ ജോയിന്റ് ആർടിഒ ഓഫീസിലാണ്. ഇവിടെയാണ് മതിയായ രൂപത്തിൽ ഉദ്യോഗസ്ഥരില്ലാതെ ബുദ്ധിമുട്ടുന്നത്. നിലവിൽ പൊന്നാനി ജോയിന്റ് ആർടിഒക്കാണ് തിരൂരിന്റെ ചുമതല ഉള്ളത്. പൊന്നാനിയിലെ ജോലി കഴിഞ്ഞു വേണം ഏറ്റവും കൂടുതൽ ജോലിഭാരമുള്ള തിരൂരിൽ വന്ന് ഫയലുകൾ നീക്കുവാൻ. ഇതും ഏറെ ബുദ്ധിമുട്ട് ഉളവാക്കുന്നു. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാൽ ആർടിഒയും മറ്റു ഉദ്യോഗസ്ഥരും വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ജനങ്ങൾ. News 99, Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.